അസ്സലാമു അലൈക്കും പിള്ളേരെ. ഇന്നലെ എനിക്ക് അവിടെ ചെന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ എനിക്ക് അനുഭവപ്പെട്ട് അതിൻ്റെ പേരിൽ എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്ന്. എന്നോട് പറഞ്ഞു വിട്ട ആൾ എന്നോട് പറഞ്ഞത് ഉമ്മാടെ കാര്യങ്ങൾ നോക്കി എന്തെങ്കിലും അല്പം അടുക്കളയിൽ സഹായിച്ചു കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞു വിട്ടവരെന്നെ അങ്ങോട്ട് വിട്ടത്, പറഞ്ഞു വിട്ടത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് രണ്ട് നില വീടാണ്, വലിയ വീടാണ്, ബെഡ്റൂമൊക്കെ കൂടുതലുണ്ട്, അപ്പം അത് മൊത്തം അടിച്ചു തുടക്കണം ഡെയിലി. പിന്നെ ഒരുപാട് മുറ്റമുണ്ട്, ആ മുറ്റം മുഴുവനും അടിക്കണം, പാത്രങ്ങൾ തേക്കണം, പാത്രങ്ങൾ കഴുകി കൊടുക്കണം, പിന്നെ തേങ്ങ ചുരണ്ടി കൊടുക്കണം, മീൻ മുറിച്ചു കൊടുക്കണം, പച്ചക്കറി നന്നാക്കി കൊടുക്കണം, ഉള്ളി സവാളയൊക്കെ ഒലിച്ചു കൊടുക്കണം, ഉമ്മാടെ കാര്യം നോക്കണം. നിങ്ങൾക്കറിയാല എനിക്ക് ഡിസ്കിനെ പ്രശ്നമുള്ളത്. എനിക്ക് അത്രയും വലിയ മുറ്റം അടിക്കാനും അത്രയും വലിയ വീട് അടിച്ചു തുടക്കാനും എന്നെക്കൊണ്ട് നടക്കുകയില്ല. ഒരു ദിവസവും രണ്ട് ദിവസവും അല്ല, അല്ലേ ഒന്നരാടമല്ല. അപ്പം ഇതിൻ്റെ പേരിൽ ഞാൻ വിഷമിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ വിഷമിച്ച് നിൽക്കണ ആ ഒരു സാഹചര്യത്തിൽ അവരുടെ വായിൽ നിന്ന് മറ്റൊരു വാക്കുകൂടി എനിക്ക് കേൾക്കാനിടയായി. അപ്പം ഞാൻ മനുഷ്യരെ ബോധ്യപ്പെടുത്താനല്ല ഞാൻ ജീവിക്കണത്, ഞാൻ എൻ്റെ റബ്ബിനെ ബോധ്യപ്പെടുത്താനാണ് ജീവിക്കണത്. ഇത് നാഴിയൊക്കെ നാൽപ്പത് വട്ടം ഈ ഇത്ത പറയണല്ല എന്നോർക്കും നിങ്ങൾ, പക്ഷെ അതാണ് സത്യം. ഒരു ദിവസമെങ്കിലും എൻ്റെ കൂട്ടത്തിൽ എന്നോടൊത്ത് എൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് അടുത്തറിഞ്ഞവർക്കേ എന്നെ മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾ എന്നെ ഈ വീഡിയോയിൽ കൂടിയല്ലേ കാണുന്നത്. അപ്പം അതുകൊണ്ട് അധികം ആർക്കും ഞാൻ ഈ പറയുന്നത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. ഞാൻ ഒരു ശുദ്ധഗതിക്കാരത്തിയാണ്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തിയല്ല, ഞാനൊരു ശുദ്ധഗതിക്കാരത്തിയാണ്. എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഞാനും. എൻ്റെ കർണത്തിട്ടടിച്ചേച്ചും അങ്ങോട്ട് മാറി നിന്ന് എന്നെ വിളിച്ചാൽ ഞാൻ വിളി കേൾക്കണ ഒരാളാണ്. എൻ്റെ മനസ്സിൻ്റെ കാഠിന്യം അത്രയേ ഉള്ളു. ആരുടെയും ദുഃഖമോ സങ്കടമോ ഒന്നും എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരാളാണ്.
അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് പരാജയപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ പടച്ചൻ എനിക്ക് അതിനുള്ള ഒരു കൂലി ഇൻഷാ അല്ലാഹ് തരുവായിരിക്കും, ഇൻഷാ അല്ലാഹ്. അപ്പ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് തിരക്കിയപ്പോൾ ഞാനിങ്ങനെ മതം സ്വീകരിച്ച കാര്യം അവരോട് പറയേണ്ടി വന്ന്. അപ്പം അവരെന്നോട് പറഞ്ഞ്, ഞങ്ങളൊരു മുസ്ലിമായിട്ടുള്ള ഒരാളെയാണ് ഞങ്ങൾക്ക് വേണ്ടിയിരുന്നതെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ എനിക്ക് പൊട്ടിത്തെറിക്കാനാണ് തോന്നിയത്. പക്ഷെ ഞാൻ സമാധാനം നിലനിർത്തി അവിടെ. എന്നിട്ട് ഞാൻ ചോദിച്ച്, അല്ല ഇത്ത, ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് മൻ നമ്മൾ മനസ്സിലിരുത്തി അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ മനസ്സിലിരുത്തി ചൊല്ലിയാലി നമ്മൾ മുസ്ലിമാണ്. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇത്ത എന്നെ അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കണമെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞ്, സിജി, അത് എനിക്ക് ചില എനിക്ക് മനസ്സിലാവും, പക്ഷെ ഉമ്മയൊക്കെ പഴയ ആൾക്കാരല്ലേ, അവർക്ക് മനസ്സിലാകുകയല്ല എന്ന് പറഞ്ഞു. അപ്പം അന്നേരം എനിക്ക് വിഷമം തോന്നി. അപ്പം തന്നെ എനിക്ക് ഇറങ്ങി പോരാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. പിന്നെ അവരുടെ മുഖത്ത് ഒരു വല്ലാത്തൊരു അസ്വസ്ഥത ഞാൻ കണ്ട്. പോന്നം പോനോന്ന് എനിക്ക് ചിന്ത അന്നേരം തോന്നി. ഞാൻ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാല് വണ്ടി മാറി മാറിയാണ് കയറി അവിടെ ചെന്നത്. ചെന്നപ്പോൾ ഇഷാ കഴിഞ്ഞു. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഞാൻ എങ്ങനെ പോരും, എനിക്കറിയാത്ത സ്ഥലമാണ്. പിന്നെ ഉമ്മാക്ക് തീരെ വയ്യാത്തൊരാളാണ്. ഉമ്മാക്ക് സോഡിയം കുറഞ്ഞിട്ട് ഉമ്മ തളർന്ന് കിടപ്പാണ്. മൂത്രത്തിന് ട്യൂബാണ് ഇട്ടിരിക്കണത്. അപ്പം രാവിലെ ആയപ്പം എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. ഞാൻ അവരോട് പറഞ്ഞു പോന്ന്. എനിക്ക് ബസ് കാശും തന്നു വിട്ട് അഞ്ഞൂറ് രൂപ വേണ്ടെന്ന് ഞാൻ തീർത്തും പറഞ്ഞതാണ്. അപ്പം അവർ പറഞ്ഞ് അത് ഇരിക്കട്ടെ, ഞങ്ങൾ മനസ്സറിഞ്ഞ് തരുന്നതാണെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ വേണ്ടെന്ന് അധികം പറഞ്ഞില്ല, വാങ്ങിച്ച് അടുത്ത വണ്ടിക്ക് കയറി. ഞാനിവിടെ വരുമ്പോൾ പത്തരയായി.
അപ്പൊ ഞാൻ അന്നേരം ആലോചിച്ച് മത്തം കുത്തിയാ കുമ്പളം മുളക്കേലെന്ന്. പിന്നെ ഞാൻ മനുഷ്യരെ അല്ലല്ല ബോധ്യപ്പെടുത്തേണ്ടത്, ഞാൻ എൻ്റെ പടച്ചോനെയല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്. മനുഷ്യരി ആരാണ്? മനുഷ്യരെയല്ല ബോധ്യപ്പെടുത്തേണ്ടത്, എൻ്റെ പടച്ചവനെയാണ്. പടപ്പിനല്ല, പടച്ചവനെയാണ് ബോധ്യപ്പെടുത്തേണ്ടെന്ന് ബോധ്യപ്പെടുത്തേണ്ടതെന്ന് എൻ്റെ മനസാക്ഷിയോട് ഞാൻ പറഞ്ഞ്. എന്നാലും ഇപ്പം വരെയും അവരാ പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല. പക്ഷെ ഇത്രയും കാലം ആരുടെ ആരുടെയെങ്കിലുമൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ പോലും എന്നോടത് നേരിട്ട് പറഞ്ഞിട്ടില്ല. ചിലര് പറയുമ്പോൾ പറയും ഞങ്ങളുടെ മതം എന്ന് എന്നെ നിർത്തിക്കൊണ്ട് പറയാറുണ്ട്. അപ്പം ഞാൻ ഉടനെ പറയും, അപ്പം പിന്നെ ഞാനാരാണെന്ന് ഞാൻ ചോദിക്കും. അല്ല ഞങ്ങള് ഞങ്ങളുടെ ജാതി, അല്ല ഞങ്ങള് മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ എന്നോട് ഒരു മുസ്ലിമാണ് ഞാനെന്ന് അംഗീകരിക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഒരുപാടുണ്ട് നമ്മുടെ എൻ്റെ ഈ സ്ഥലത്ത്. അപ്പം എനിക്കതിൽ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഞാൻ ചോദിക്കും, ഇപ്പം ഞാനാരാണെന്ന് ചോദിക്കും. ഞാനും നിങ്ങളിൽപ്പെട്ട ഒരാളല്ലേ, പിന്നെ എന്താ നിങ്ങൾ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിക്കണമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ ഇത്രയധികം കറ തീർന്ന് എന്നോട് ആരും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. ഇവരിന്നലെ എന്നോട് അങ്ങനെ പറഞ്ഞ്. എന്നാൽ അവരെല്ലാവരും നല്ല അറിവും വിവരവും ഉള്ളവരാണ്. അവരുടെ വീട്ടിൽ എഞ്ചിനീയറുണ്ട്, ഡോക്ടറുണ്ട്, ബനാത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപികയുണ്ട്. ഇപ്പം എന്നോട് പറഞ്ഞ ആ ഇത്തായും ടീച്ചറാണ്, റിട്ടയർഡ് ടീച്ചറാണ്. അവരുടെ ഉമ്മായാണ് വയ്യാണ്ട് കിടക്കണത്. അപ്പൊ വയ്യാത്തൊരവസ്ഥയിൽ പോലും അത്രക്കൊരു എന്താ പറയേണ്ടത്, ഒരു പെരിഷ്ട് കാണിക്കുമ്പോൾ എന്താ പറയേണ്ടത്, ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പൊ എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല എൻ്റെ പിള്ളേരെ. ഞാൻ തിരിച്ചു പോന്നു. പെരിഷ്ടില്ലാത്ത ആരെങ്കിലും എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ, അന്വേഷിച്ച് വിളിക്കണമെന്നുണ്ടെങ്കിൽ പോകാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. ഏതായാലും ജീ പണിയെടുക്കാതെ ഞാൻ എന്നും പറയും പോലെ എനിക്ക് ജീവിക്കാൻ പറ്റിയാല, എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ. എനിക്ക് പണിയെടുത്ത് കാശുണ്ടാക്കി എൻ്റെ കടം തീർത്താലേ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എനിക്കവിടെ പിന്നീട് ഞാനവിടെ നിന്നാൽ പറ്റിയാലെന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഞാനിന്ന് സുബൈക്ക് എഴുന്നേറ്റിട്ട് സുബൈ നിസ്കാരവും കഴിഞ്ഞ് ദിക്കറും സ്വലാത്തും ഒക്കെ ചൊല്ലി ഞാനവിടെ കട്ടിലെ കുത്തിയിരുന്ന് അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇത്ത അവരുടെ കിട കിടപ്പ് മുറിയിൽ നിന്ന് വന്ന് അവരോട് അവരോട് ഇത് പറഞ്ഞില്ല കേട്ടാ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആരെയും കുത്തി നോവിക്കണ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ഇത്ത എനിക്ക് വീട്ടിൽ പോയേ പറ്റത്തുള്ളൂ, എനിക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നലെ അവിടെ ഉണ്ടായതും പോരാനുള്ള സാഹചര്യവും. അസ്സലാമു അലൈക്കും.